നമ്മുടെ ബൈജൻ നായർ ചേട്ടൻ പറഞ്ഞ പോലെ അതിനകത്ത് ഫുള്ളൊന്നും വെക്കാൻ പറ്റില്ല, നമുക്ക് പൈൻറ്റോ ക്വാർട്ടറൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ചുമ്മാ ഒന്ന് റേസിങ്ങിന് വേണ്ടി ഉള്ളിലേക്ക് കയറ്റിയതാണ്. അപ്പോൾ അത് ഒരു കുഴി ചാടി ഞാൻ തന്നെ സാധനം പൊട്ടിച്ചു. അപ്പോൾ നമ്മളൊരു പുതിയ Swift മേടിച്ചു. ടെക്നിക്കലി സ്പീക്കിംഗ് പുതിയ Swift അല്ല, ഇത് പഴയ മോഡലാണ്. രണ്ടായിരത്തി ആറ് model Z X I full option petrol variant ആണ്. ആൻഡ് ആക്ച്വലി ഇതിന് ഞാൻ എടുത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് മോഡിഫൈ ചെയ്യുന്നത് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് എൻജിൻ ബേ തന്നെ തുടങ്ങാം. ഇത് കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഒരു എൻജിൻ ബേ ആണ്. ഇത് കണ്ടോ, ഓ നല്ല വെയിറ്റ് ആണ് കേട്ടോ. എവിടെയാണ് ഇത് വരുന്നത്? അപ്പോൾ ഈ വണ്ടി ആക്ച്വലി രണ്ടായിരത്തി ആറ് മോഡൽ പെട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്കിതിന് one point three litre four cylinder inline എഞ്ചിനാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സി സി ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പണ്ടത്തെ എസ് ടീമിനും ജിപ്സിക്കൊക്കെ വന്നിരുന്ന സെയിം എഞ്ചിനാണ്, പെട്രോൾ എഞ്ചിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെവി പെർഫോമൻസ് ആണ്. അത് actually eighty seven B H P ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് at six thousand R P M. And അതുകൂടാതെ one one three newton metre of ടോർക്കാണ് four thousand five hundred R P എമ്മിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അത് കാരണം അജാതി പെർഫോമൻസ് ആണ്, ഒരു മോൺസ്ട്രസ് പെർഫോമൻസ്. ഇത് ആക്ച്വലി ഡീസൽ വണ്ടിയെ പോലെ കാല് കൊടുത്തതും സഡൻ പിക്കപ്പ് അല്ല. ഇത് ആക്ച്വലി നമ്മളൊരു ഫസ്റ്റ് ഗിയറിൽ ഒരു twenty kilometre twenty five kilometre അങ്ങനെ കടന്നതിന് ശേഷം സെക്കൻഡ് ഗിയർ ഇട്ട് കാല് കൊടുക്കുമ്പോഴുണ്ട് എൻ്റെ മൊന്നെ പറപ്പിക്കും. അമ്മാതിരി അമ്മാതിരി പെർഫോമൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഏകദേശം ഒരു one fifty kilometres to two hundred kilometres ഓടിച്ചു. അമ്മാതിരി പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് പെട്രോൾ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആലോചിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടും പൊക്കോ. type one Swift എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എൻജിൻ പെയിൻ എൻജിനെ കുറിച്ച് എനിക്ക് വലിയ ഇതൊന്നുമില്ല. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ആപ്രോൺസിൻ്റെ പേസ്റ്റിംഗ് ഒക്കെ കമ്പനി പേസ്റ്റിംഗ് തന്നെയാണോ വരുന്നത് എന്നുള്ളത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ സൈഡിൽ ഫെൻഡേഴ്സും ആപ്രോൺസിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ എന്ന് എന്തായാലും പ്രത്യേകിച്ച് ചെക്ക് ചെയ്യുക. ഇത് ആക്ച്വലി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അത് തേർഡ് ഓണറിലായിരുന്നു. ഞാൻ എല്ലാം നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നില്ല. പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ട് ചെറിയ തട്ടുമുട്ടലൊക്കെ ഉണ്ടാവും. അത് നമ്മൾ വലിയ കാര്യമൊക്കെ എടുക്കില്ല, ആവശ്യമില്ല. Because അത്രയും വർഷ പഴക്കമുള്ള ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്കേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹെഡ്ലൈറ്റ്സ് ഒക്കെ എന്തായാലും ചേഞ്ച്ഡ് ആണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ മുട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കൂളൻറ്റിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. ആൻഡ് ഇത്രയുള്ള എൻജിൻ ഭാഗത്തുള്ള ഇത്. ബാറ്ററി പിന്നെ രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചേഞ്ച് ചെയ്താണ്. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ കാർഡ് കിട്ടിയിട്ടില്ല കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഞാനത് ആക്ച്വലി എടുത്തതിന് ശേഷം ജസ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്തു, ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്തു. പിന്നെ കൂളൻറ്റ് മസ്റ്റാണ് കേട്ടോ, because engine heating issue ഉണ്ടോ എന്ന് അറിയണം. ഈ പെട്രോൾ, പണ്ടത്തെ പെട്രോൾ വണ്ടികൾക്കൊക്കെ ഈ എൻജിൻ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും മാറ്റേണ്ട ഒരു കാര്യമാണ് ഈ കൂളൻറ്റ് എന്നുള്ളത്. തേർട്ടി പെർസെൻറ്റേജ് കൂളൻറ്റിന് സെവൻറ്റി പെർസെൻറ്റേജ് വാട്ടർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കൊണ്ടുപോയിട്ട് കൂളൻ്റൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചു. നമ്മുടെ വടക്കാഞ്ചേരി ഒരു വർക്ക്ഷോപ്പിലാണ് കൊണ്ടുപോയി കൊടുത്തത്. മുഹമ്മദ് ഖാൻ എന്നാണ് ആളുടെ പേര്. ആൾ പക്കയായിട്ട് എല്ലാം സർവീസ് ചെയ്ത് തന്നു. അപ്പോൾ ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ആളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. അപ്പോൾ പക്കയായിട്ട് അതൊക്കെ നമ്മളിനി ഓരോന്നും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് ഫോഗ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് രാത്രിയൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഇന്നലെ നൈറ്റ് ഡ്രൈവ് ഒന്ന് ചെയ്ത് നോക്കി, പക്ഷേ അത്ര വെട്ടം പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്തായാലും ചേഞ്ച് ചെയ്യണം. പിന്നെ ഹെഡ്ലൈറ്റ്സ് ഹെഡ്ലൈറ്റ്സിനും വെളിച്ചം പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് മറ്റേ ഈ പുതിയ മോഡൽ സ്വിഫ്റ്റിനും ഡിസയറിനൊക്കെ മറ്റേ ബലിനൊക്കെ വരുന്ന പോലത്തെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്ക് ഈ ഹോൾ സെറ്റായിട്ടും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ഹെഡ് ലാമ്പ്സിൻ്റെ മറ്റേ ആ പ്രൊജക്ടർ ലൈറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പുറത്ത് സെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഹണികോം ഡിസൈൻ ഒരു ഗ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജി ടി ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. താഴെയും അതേപോലെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഹണികോമിൻ്റെ ഒരു പ്ലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യും കേട്ടോ. മോഡിഫിക്കേഷൻ്റെ ഭാഗത്തായിട്ട് എല്ലാം ചേഞ്ച് ചെയ്യാൻ പോവാണ്. അടിമുടി മൊത്തം മാറ്റി. അതിൻ്റെയൊക്കെ നിങ്ങളുടെയും കൂടി സപ്പോർട്ട് വേണം. നിങ്ങളുടെ റീച്ച്, നമ്മുടെ യൂട്യൂബിൽ ലൈക്സ് റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ആ പൈസ വെച്ചിട്ടാണ് നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. <laughs> പാവപ്പെട്ട ആൾക്കാരാണേ. പിന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഈ ബോണറ്റും ഇതൊക്കെ ഫെൻഡറും ഇതൊക്കെ റീപെയിൻറ്റഡ് തന്നെയാണ്. പക്ഷേ വലിയ എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിലൊന്നും അടിച്ചിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് നീറ്റായിട്ടുള്ള പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടയേഴ്സ് വന്നിട്ട് one sixty five eighty R fourteen ആണ് വരുന്നത് സൈസ്. ഇത് ഫോർട്ടീൻ ഇഞ്ച് അലോയ് ആണ്. അപ്പോൾ ഞാൻ ഈ അലോയ്സും ചേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ വോക്സ് റേസിങ്ങിൻ്റെ അല്ലെങ്കിൽ റോട്ടി ഫാമിൻ്റെ അതൊക്കെയാണ്. പക്ഷേ അതൊക്കെ മുടിഞ്ഞ റേറ്റാണ്. ഒരു ലക്ഷം രൂപയൊക്കെയാണ് നല്ല അലോയ്സ് വരുന്നത് സെവൻറ്റീൻ ഇഞ്ചിൻ്റെ. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം വോക്സിൻ്റെ ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് അലോയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ മൈൻഡിലുള്ളത് അതാണ്. അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഞാൻ താഴെ ഇടാം. അപ്പോൾ ആർ ആരുടെ കയ്യിലെങ്കിലും സെക്കൻഡ് ഹാൻഡ് അങ്ങനത്തെ അലോയും ടയറും കൂടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുക്കാം, അതിലേക്കൊന്ന് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇൻഡിക്കേറ്റർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നോർമൽ മിറേഴ്സാണ്, നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറേഴ്സാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂളിംഗ് ഫിലിം അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് നാല് സൈഡിലും കൂളിംഗ് ടിൻ ഫിലിം അടിച്ചിട്ടുണ്ട്. Because ഇപ്പോൾ അറിയാലോ, നിയമം മാറിയല്ലോ, അതുകൊണ്ട് fifty percentage and seventy percentage വരെ അങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഇത് ഓൾറെഡി അടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാനിന്ന് ഒന്നും ചെയ്യാൻ നോക്കുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരൂ.
ഓക്കെ, ഇത് actually four door power windows വരുന്നതാണ്. സെൻട്രൽ ലോക്കോട് കൂടി വരുന്നുണ്ട്. ഇവിടെ child lock, child mirror lock വരുന്നുണ്ട്. പിന്നെ സീറ്റ്സ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ്സ് ആക്ച്വലി ഒരു ചെറിയൊരു ബക്കറ്റ് സീറ്റ് ടൈപ്പാണ്. പക്ഷേ ഇതിൻ്റെ Swift ഇന് വരുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ മേളിലൊരു കവർ, I mean ഒരു സീറ്റ് കവർ പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. സീറ്റ് അടിയിലുണ്ട്, അതിൻ്റെ മേളിലൊരു കവർ മാത്രം ചെയ്തിരിക്കുകയാണ്. നല്ല രസമുണ്ട്. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് ഒരു ചെറിയൊരു ലെതറിൻ്റെ പോലത്തെ ഒരു കവർ കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രിപ്പ് കവർ പോലെ. പിന്നെ വേറെ പ്രത്യേകിച്ച് സൈഡ് പ്രൊഫൈലിലൊക്കെ എല്ലാം നീറ്റ് തന്നെയാണ്. വേറെ സ്ക്രാച്ചസും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് എനിക്ക് എൻജിൻ ഇമ്മൊബൈലൈസറോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. Because നമ്മൾ ഈ വേറെ താക്കോല് കൊണ്ട് തിരിക്കുന്ന സമയത്ത് അലാറം അടിക്കാൻ വേണ്ടിയിട്ടുള്ള അലാറം സെറ്റപ്പാണ്. പക്ഷേ ഞാനിതുവരെ അത് ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടെമ്പറേച്ചർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പെട്രോളിൻ്റെ ഫ്യൂൽ ഗേജിൻ്റെ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി എൻ്റെ കാറിൻ്റെ കീ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ. ഈ സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കീ ആണ് വരുന്നത്. അല്ലെങ്കിൽ നോർമൽ കീ പ്ലസ് അതിൻ്റെ കൂടെ ഒരു സെപ്പറേറ്റ് ഇതാണ് വരുന്നത്, സെൻട്രൽ ലോക്കിൻ്റെ ഒരു ഇതാണ് വരുന്നത്. ഈ ക്ലസ്റ്ററിനകത്ത് വലുതായിട്ട് ഒന്നുമില്ല. കിലോമീറ്ററിൻ്റെ ഇതും എ ബി സി ആ എ ബി എന്നുള്ള എത്ര കിലോമീറ്റർ നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ടോ അത്രയും കിലോമീറ്റർ ഓടിയത് നമുക്കൊരു ട്രാക്കിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇത് ഓടിയിട്ടുള്ളത്. പിന്നെ ഈ ബ്രേക്കിൻ്റെയും എ ബി സിൻ്റെയും സെൻസർ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അടുത്തത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അത് ചേഞ്ച് ചെയ്യാൻ നോക്കണം. പിന്നെ ഫ്യൂവലിൻ്റെ ബാറ്ററിയുടെ ഡോറ് അൺലോക്ക്, ഡോറ് തുറന്നതിൻ്റെ അതിൻ്റെ സിമ്പിളൊക്കെ കാണിക്കുന്നുണ്ട്. ഇ പി എസ് ഇത് എന്താണെന്ന് സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്തെങ്കിലും അത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ആൻഡ് ഇവിടെ ഒരു നോക്കുമ്പോൾ ഒരു ടെൻ ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഏത് കമ്പനിയാണെന്ന് ഇതുവരെ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. Because എനിക്ക് ഇതിനകത്ത് <laughs> സെറ്റിങ്സിൽ പോലും ഇതിൻ്റെ അബൌട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആക്ച്വലി ആപ്പിൾ കാർപ്ലേ മറ്റേ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്, ഒരു മ്യൂസിക് സിസ്റ്റമാണ്. പക്ഷേ അതിനകത്ത് ഞാൻ കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് കണക്ട് ആവുന്നില്ല. ഇതിനകത്തൊരു ടീമാന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഫോൺ ലിങ്ക്, സോറി, ആ എവിടെ ഇതാ ഈ ഫോൺ ലിങ്ക് വെച്ചിട്ടാണ് കണക്ട് ചെയ്യുക. പക്ഷേ ഞാനത് കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് കണക്ട് ആയിട്ടില്ല. അപ്പോൾ അതും എനിക്കൊന്ന് ഏതെങ്കിലും ഷോറൂമിൽ കൊണ്ടുപോയിട്ട്, I mean accessory ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അത് ചെക്ക് ചെയ്യണം. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ഫുള്ളി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളോട് കൂടിയിട്ടുള്ള ഒരു എ സി സിസ്റ്റമാണ്. ഇത് ഓട്ടോമാറ്റിക് എ സി, ഇവിടെ ഓട്ടോമാറ്റിക് ഡി ഫോറോട് കൂടിയിട്ടുള്ള എ സി ആണ്. ഓക്കെ, ആൻഡ് then ഇവിടെ ഒരു ചെറിയ എ സി വെൻസ് വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ എ സി വെൻസ് വരുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ആറ് മോഡലിൽ തന്നെ നമുക്ക് ഡ്യുവൽ എയർ ബാഗ് വരുന്നൊരു മോഡലാണ് ഈ വണ്ടി. രണ്ട് എയർ ബാഗ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു സ്പാർക്കോൻ്റെ ഗിയർ നോബ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ ലോഗോ കാണാൻ പറ്റും, കുറച്ച് ടൈറ്റാണ്, ആ കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെ സ്പാർക്കോൻ്റെ ഒരു ഗിയർ നോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അഡീഷണൽ ആംറെസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു സാധനം കണ്ടോ, ഇത് ആക്ച്വലി പണ്ടത്തെ വണ്ടികളിലൊക്കെ വന്നുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് ആക്ച്വലി ഒരു ആസ്ട്രേ ആണ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ വിൻ ഡീസൽ ചേട്ടൻ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ വിൻ ഡീസൽ ചേട്ടൻ പറയുന്ന പോലെ the most important part of the കാറാണ് കിടക്കുന്നത്. അതായത് ഒരു സിഗരറ്റ് ലൈറ്ററാണ്. മെയിനായിട്ട് നമുക്ക് ഇവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് ആക്ച്വലി ഇവിടെ ഒരു കാർ ചാർജിങ് ഇത് കൊടുത്തിരിക്കണതുകൊണ്ട് ഇത് ഞാൻ അയച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ കുട്ടിയുള്ളത് കൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രസ് ചെയ്ത് പിടിക്കും, അതൊരു ഭയങ്കര റിസ്ക്കാണ്. പക്ഷേ വിൻ ഡീസൽ ചേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്, the most important part of the car തന്നെയാണ് ഇതൊരു സിഗരറ്റ് ലൈറ്റർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടെ ഫ്രണ്ടിലത്തെ വിശേഷം. പിന്നെ ഈ സൈഡിലും സെയിം സിംഗിൾ പവർ വിൻഡോൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Because ഇതിനകത്ത് വലിയ കുപ്പികളൊന്നും വെക്കാൻ പറ്റില്ല. നമ്മുടെ ബൈജൻ നായർ ചേട്ടൻ പറഞ്ഞ പോലെ അതിനകത്ത് ഫുള്ളൊന്നും വെക്കാൻ പറ്റില്ല, നമുക്ക് പൈൻറ്റോ ക്വാർട്ടറൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ചെറിയ സൈസിലുള്ള ഒരു ഹോൾഡറാണ്. ആൻഡ് ഇവിടെ വരുമ്പോൾ ഒരു സെൻട്രൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല വെട്ടമാണ് കേട്ടോ. രാത്രിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വീട്ടിനകത്ത് നമ്മളൊരു എൽ ഇ ഡി ലൈറ്റ് കത്തിച്ച പോലെ കത്തിച്ച് വെച്ച പോലെ ഉണ്ട്. ആൻഡ് അത്രയേ ഉള്ളൂ ഇവിടെ ഫ്രണ്ടിലത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ മിറർ വന്നിട്ട് മാനുവൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, മാനുവൽ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. പിന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട് കേട്ടോ, ഇതിനകത്ത് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അത് കോവാക്സിലാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നത് കുറച്ച് എഫക്റ്റ് കുറവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ മ്യൂസിക് സിസ്റ്റം ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ട്. അതും ഞാൻ ആക്ച്വലി എന്താ പറയുക, നല്ലൊരു ഷോറൂം, നല്ലൊരു ആക്സസറി ഷോപ്പ് തിരഞ്ഞ് നടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്, അത് എന്തോ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രൈവ് സ്ലീപ്പ് ആൻഡ് ഈറ്റ് അങ്ങനത്തെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് സെയിം അതേപോലത്തെ ഒരു നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സീറ്റാണ്. ഇപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചിരിക്കുകയാണ്. ബാക്കിലുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ എത്രത്തോളം സ്പേസ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ എൻ്റെ കാല് മുട്ടുന്നില്ല, കുഴപ്പമില്ല. ഞാനൊരു ഫൈവ് പോയിൻറ്റ് നയൻ ഒക്കെ ഉണ്ടാവും, എൻ്റെ കാലിപ്പോൾ മുട്ടുന്നില്ല. പക്ഷേ എൻ്റെ വൈഫ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഹോണ്ട സിറ്റിയുടെ അത്രയ്ക്ക് പെർഫെക്ഷൻ ഇല്ല, I mean ഇതില്ല എന്നൊക്കെ പറയുന്നുണ്ട്, കംഫർട്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. മേ ബി സത്യമായിരിക്കാം. പിന്നെ രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം, പക്ഷെ മൂന്ന് പേർക്ക് കുറച്ച് ഇടുക്കിയിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ അത്രയ്ക്കും. പിന്നെ ഹെഡ് സ്പേസും കുറച്ച് അത്യാവശ്യത്തിനുണ്ട്, നമ്മൾ അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു സ്പേസ് തന്നെയാണ്. പിന്നെ ഇവിടെയും ഈ സാധനം പൊട്ടിക്കിടക്കാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ ഒരു ഷോ ഷോപ്പിലൊക്കെ ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അതും ഞാൻ പട്ടാളം മാർക്കറ്റിൽ പോയിട്ട് ഞാനൊന്ന് എടുക്കണം. ആക്ച്വലി ബാക്കിലൊക്കെ കുറച്ച് കച്ചറായിട്ട് കിടക്കുകയാണ്. ഇന്നലെ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കച്ചറയാണ്. ആൻഡ് ബാക്കിൽ വരുമ്പോൾ നമുക്കിവിടെ ഒരു നല്ലൊരു വലിയൊരു ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. Two sixty two sixty five litres ആണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ. സോ ഇവിടെ ഒരു പാഡ് കൊടുത്തിട്ടുണ്ട്, two six five litres. And ഇതിനകത്ത് ഒരു അലോയോട് കൂടിയിട്ടുള്ള ഒരു ഇത് വരുന്നുണ്ട്, ടയർ വരുന്നുണ്ട്, സ്റ്റെപ്പിനിയാണ്. പിന്നെ ബൂട്ട് സ്പേസ് ഓക്കെയാണ്, വലിയ അത്ര വലിയ സ്പേസ് ഒന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഡീഫോഗർ, അതായത് നമുക്കൊരു ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ റിയർ ഡീഫോഗറും വരുന്നുണ്ട്. സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി, അതിനകത്ത് നമുക്ക് ബാക്ക് വൈപ്പറും ഇതും വരും. പിന്നെ ഇവിടെ ഒരു ജി ടി ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം ലൈനിങ് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഇതും ഈ ഇവിടെ ഒരു പൊട്ടി കിടക്കണം ഈ ടെയിൽ ലൈറ്റ്. അപ്പോൾ ഇതും വന്നിട്ട് ഞാൻ പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് പോയിട്ട് ഇന്ന് പോയി അന്വേഷിച്ചു, ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ്, കിട്ടിയില്ല. അപ്പോൾ ഇതും നാളെ പോയി മേടിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ഒരു മഡ് ഫ്ലാപ്പ് ഉണ്ടായിരുന്നു, അത് ഇന്നലെ പൊട്ടി, അല്ല അത് മിനിഞ്ഞാന്ന് പൊട്ടി. അതേപോലെ ഈ മഡ് ഫ്ലാപ്പ് അതേപോലെ ഞാൻ ഇന്നലെ ഒരു ചെറിയൊരു ഇടവഴിയിൽ ചുമ്മാ ഒന്ന് റേസിങ്ങിന് വേണ്ടി ഉള്ളിലേക്ക് കയറ്റിയതാണ്. അപ്പോൾ അത് ഒരു കുഴി ചാടി ഞാൻ തന്നെ സാധനം പൊട്ടിച്ചു. പിന്നെ ഈ സൈലൻസർ ഞാൻ ഒന്നെങ്കിൽ വാൽവട്രോണിക് എക്സോസ്റ്റ് കയറ്റണം എന്നൊരു ഐഡിയ ഉണ്ട്. പക്ഷേ നമ്മുടെ എം വി ഡിയുടെ സീൻ അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അതൊന്ന് ചെയ്തിട്ട് അപ്പം തന്നെ ഊരി വെക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. പിന്നെ സെയിം പ്രൊഫൈലാണ്. പിന്നെ മേളിലത്തെ റൂഫ് വന്നിട്ട് ഇതിന് മുന്നത്തെ ഓണർ മേളിലൊരു ടാർപോളിൻ ഇട്ട് മൂടി വെച്ചത് കാരണം ഇങ്ങനെ വൈറ്റ് പാച്ചസ് പോലെ ഈ പെയിൻ്റൊക്കെ ഇളകിയിട്ട് ഭയങ്കര വൈറ്റ് പാച്ചസ് ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ ഫുൾ ബ്ലാക്കിൻ്റെ മറ്റേ സ്റ്റിക്കർ അടിക്കാന്ന് വെച്ചിട്ടാണ്, ഗ്ലോസി സ്റ്റിക്കർ അടിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വടക്കാഞ്ചേരി ആ ഭാഗത്ത് തന്നെ ഏതെങ്കിലും ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ <laughs> അടിക്കാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഞാൻ വണ്ടി അടിമുടി മൊത്തം മാറ്റാൻ പോവാണ്. ഇതിൽ റീപെയിൻറ്റിങ് ചെയ്ത് ഫുൾ സെറ്റ് ചെയ്യാൻ പോവാണ്, അലോയ്സും ചേഞ്ച് ചെയ്യാൻ പോവാണ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ ഈ ബാക്കിലത്തെ അലോയ്സ് വരുമ്പോൾ ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. ഇങ്ങോട്ട് കൊണ്ടുവരും. ആക്ച്വലി ബാക്കിലത്തെ ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. ഈ മേളിലത്തെ ഡ്രം വന്നിട്ട് ഒരു മിക്കി മൗസ് കളറിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് മാറ്റണം. ഇത് ഫോർട്ടീൻ ഇഞ്ച് അലോയ്സ് ആണ്. അത് ഫിഫ്റ്റീൻ ഇഞ്ചിലേക്കോ സെവൻറ്റീൻ ഇഞ്ചിലേക്കോ മാറ്റിയിട്ട് സെവൻറ്റീൻ ഇഞ്ച് മാറ്റുമ്പോൾ നമുക്ക് അതിനകത്ത് ചെറിയൊരു ഓൾട്രേഷനൊക്കെ ചെയ്യേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഇഞ്ചോ സിക്സ്റ്റീൻ ഇഞ്ചോ കയറ്റും. സെയിം സൈഡ് അതേപോലെ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രൊഫൈലാണ്. പിന്നെ വേറെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ Swift പെട്രോളിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ മൈലേജ് ഞാനിതുവരെ ചെക്ക് ചെയ്തിട്ടില്ല, because പണ്ടത്തെ petrol Gypsy and one point three I mean S T എമ്മിലൊക്കെ ഈ സെയിം വൺ പോയിൻറ്റ് ത്രീ എഞ്ചിനാണല്ലോ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ട്യൂണിങ്ങിനൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല പെർഫോമൻസ് ഉള്ള എഞ്ചിനാണ്. പക്ഷെ മൈലേജ് എനിക്ക് തോന്നണതൊരു പന്ത്രണ്ടൊക്കെ കിട്ടുമായിരിക്കും. പന്ത്രണ്ട് തൊട്ട് കമ്പനി പറയുന്നത് പതിനാല് പതിനാറൊക്കെയാണ്. പക്ഷേ നമ്മളൊന്ന് ചവിട്ടിയാൽ <laughs> അത്രയ്ക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അത്രയ്ക്കുള്ള വിശേഷം.
ഞാൻ ഇനി ഓരോ മോഡിഫിക്കേഷൻ ചെയ്യുന്നതും നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യും. എനിക്കിപ്പോൾ ഇതിൻ്റെ കുറച്ച് സ്പാർസൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ ആരെങ്കിലും നിങ്ങളൊരു സപ്ലയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവരെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. എനിക്കിതിൻ്റെ ബാക്കിലൊരു സ്പോട്ടി സ്പോയിലർ വെക്കണം എന്നൊക്കെയുണ്ട്. പിന്നെ വില കുറഞ്ഞ് റീപെയിൻറ്റ്, അതായത് വില കുറഞ്ഞ ഇൻ the sense നല്ല ക്വാളിറ്റിയുള്ള റീപെയിൻറ്റ് ആരെങ്കിലും ചെയ്യാൻ ഇവിടെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തോ എറണാകുളത്തോ അല്ലെങ്കിൽ പാലക്കാട് സൈഡോ കുറച്ച് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള നല്ല പെയിൻറ്റ് ഉപയോഗിച്ച് നല്ല പെയിൻറ്റിങ് ചെയ്തിരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ നമ്പർ മെൻഷൻ ചെയ്യുക. ഞാൻ ഡയറക്റ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജോ അങ്ങനെ എന്തെങ്കിലും എനിക്കൊന്ന് ലിങ്ക് അവിടെ മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.